ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ നമ്മുടെ S T C prepaid SIM card ഉപയോഗിക്കുന്നവർക്ക് ശ്രദ്ധിക്കണം, അവരുടെ റീചാർജ് വൗച്ചറിനൊക്കെ റേറ്റിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടവർക്കറിയാം. എന്നാൽ ഇന്ന് മുതൽ, അതായത് പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് മുതൽ നമ്മുടെ Batelco, Zain ഈ രണ്ട് നെറ്റ്വർക്കിലും ആ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ. അപ്പോൾ ബറ്റൽക്കോയിൽ വന്ന മാറ്റം എന്ന് പറയുന്നത്, വൗച്ചർ എടുക്കുകയാണെങ്കിൽ ഒരു ദിനാറിൻ്റെ കാർഡിന് ഒരു ദിനാർ നൂറ് ഫിൽസും, അതേപോലെ അഞ്ഞൂറ് അഞ്ച് രൂപയുടെ കാർഡിനാണെങ്കിൽ അറുന്നൂറ് ഫിൽസ്, മറ്റുള്ള അതിന് മുകളിലേക്കുള്ള ഏത് കാർഡ് വാങ്ങിക്കുകയാണെങ്കിലും ഇരുന്നൂറ്റമ്പത് ഫിൽസ് നമ്മൾ അധികം നൽകണം. അതായത് എട്ട് ദിനാറിൻ്റെ കാർഡ് വാങ്ങുമ്പോൾ എട്ട് ഇരുന്നൂറ്റമ്പത് ആ രീതിയിൽ കൊടുക്കണം. ഇനി അതുപോലെ തന്നെയാണ് നമ്മുടെ Zain നെറ്റ്വർക്കിലേക്ക് വരികയാണെങ്കിലും സെയിനിലും കാണിക്കുന്നത് അതുപോലെ തന്നെയാണ്. അഞ്ഞൂറ് ഫിൽസിൻ്റെ കാർഡിന് അറുന്നൂറ്, ഒരു ദിനാറിൻ്റെ ഒന്നേ നൂറ്, അതിന് മുകളിലേക്കുള്ള ഏത് കാർഡ് വാങ്ങുകയാണെങ്കിലും ഒരു കാർഡിന് ഇരുന്നൂറ്റമ്പത് ഫിൽസ് അധികം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഗൈസ്, നമ്മൾ എട്ട് അഞ്ഞൂറിൻ്റെ നെറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ എട്ട് എഴുന്നൂറ്റമ്പതിന് റീചാർജ് കാർഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എട്ടര ദിനാറിന് മാത്രമേ നമ്മുടെ ഫോണിലേക്ക് ക്രെഡിറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഏത് കാർഡ് വാങ്ങുകയാണെങ്കിലും നമ്മളിപ്പോൾ അധികം കൊടുക്കുന്ന ചാർജ് നമ്മുടെ ഫോണിൽ ക്രെഡിറ്റ് ആവുന്നതല്ല. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.